ഹായ് സുഖോ, ഒരു ചായ കടം തരുമോ?
ആ ഏ ചായ കുടിക്കണതിന് എന്താ പ്രശ്നം?
ഏ
ചായക്ക് എന്താ പ്രശ്നം? ചായ പൈസ അല്ല പ്രശ്നമില്ലാന്ന്, ചായ അല്ലേ?
പൈസ ഇല്ലടാ, ഞാൻ എൻ്റെ കയ്യിലൊരു പൈസ ഇല്ല. കാരണം പിന്നെ
ഏ അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല കേട്ടോ. എന്ന് നമ്മൾ അങ്ങനത്തെ പൈസേൻ്റെ കാര്യമൊന്നും നമ്മൾ അങ്ങനെ കെട്ടിമറിഞ്ഞ് നോക്കാനില്ല.
ഗൂഗിൾ പേ അല്ലല്ലോ, ആ പരിപാടിയില്ല.
ഏ അതൊന്നുമില്ല, അതൊന്നും വേണ്ട. ഏ അങ്ങനത്തെ പരിപാടി ആ അത് സാരമില്ല.
പിന്നെ ഞാൻ ഇങ്ങനെ ചായ കുടിച്ചു പോവാ, കുടിച്ചു പോയപ്പോൾ പിടിച്ചു വെക്കന്നെ
ആയ് അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഇല്ല.
ആ പരിപാടി തന്നെ ഇല്ല. എന്നാൽ എനിക്കൊരു ചായ ഉണ്ടാക്കിയരോ?
ഇല്ല ഇല്ല ഇല്ല. ചായ ഇല്ലെങ്കിൽ ആ ഉണ്ടാക്കാതെ.
ഞാൻ നാളെ വരുമ്പോൾ തരണ്ട്.
ഓ ആയിക്കോട്ടെ, അതൊന്നും പ്രശ്നമില്ല.
നല്ല സ്ട്രോങ്ങിലെ ചായ ഉണ്ടാക്കിയാ.
ആ ആയിക്കോട്ടെ, അപ്പം ഉണ്ടാക്കി തരാം കേട്ടോ.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളൂ കേട്ടോ. അതെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഹോട്ടലാണ്. ഈ ഒരു ഹോട്ടലിന് ഏകദേശം ഒരു നാൽപ്പത് വർഷത്തോളം പഴക്കമുണ്ട്. ഇവിടെ എന്താ സംഭവിച്ചാൽ ഇതിൽ ഈ ഹോട്ടലിന് ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. ഇത് നടത്തുന്ന ആളെ പേര് സുഖുവേട്ടൻ, ഈ ഹോട്ടലിൻ്റെ പേര് സുഖു എന്നാട്ടോ. അപ്പോൾ ഈ ഒരു ആളെ നിങ്ങളെ മുന്നിൽ ഇനിയെങ്കിലും പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത്രയും കാലം ഹോട്ടൽ കച്ചവടം ചെയ്ത ഇയാൾക്കുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഒരുപാട് മനുഷ്യർക്ക് ഇയാൾ ഇയാളെ കൈകൊണ്ട് ചായയും കടികളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു പൈസയും വാങ്ങാതെ. അങ്ങനത്തെ ഉള്ളൊരു വ്യക്തിയെ നിങ്ങളെ മുന്നിൽ ഞാൻ പരിചയപ്പെടുത്തും. കാരണം വെച്ചാൽ ഒരുപാട് കാലം, അത് ഒരാൾക്കൊന്നല്ല, ഈ നാട്ടിലെ നമ്മളെ പ്രദേശത്തെ ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ചായയും കടിയും ദിവസങ്ങളോളം വർഷങ്ങളോളം കുടിച്ചിട്ട് പൈസ കൊടുക്കാതെ പോയിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും മൂപ്പർക്കൊരു ആക്ഷേപമല്ല. അവരൊക്കെ സുഖേട്ടൻ ഒരു പുഞ്ചിരി കൊണ്ട് ഒരു മറുപടി കൊടുക്കും. അല്ലാത്തൊരു പ്രശ്നം സുഖേട്ടനില്ല. കാരണം വെച്ചാൽ പൈസ വേണ്ട, സുഖേട്ടൻ ചോദിക്കാറില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് നിങ്ങളെ മുന്നിൽ ഞാൻ പരിചയപ്പെടുത്താൻ വന്നത്. അപ്പം എന്ത് ചെയ്യുക, വീഡിയോ നിങ്ങളിന്ന് മാക്സിമം ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ആ വ്യക്തിയെ ഇനി പരിചയപ്പെടുത്താൻ, നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്തായാലും നമുക്ക് അദ്ദേഹത്തെ കണ്ടിട്ട് കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ ഞാനിനി അദ്ദേഹത്തെ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്താം. അദ്ദേഹം ചെറിയൊരു ഹോട്ടലാണിത്, കാരണം വെച്ചാൽ ചെറിയൊരു കൊച്ചു കച്ചവടമാണ്. അപ്പോൾ ഇവിടെ ഇതിനുള്ളിലെവിടെയെങ്കിലും ഉണ്ടാവും. സുഖേട്ടോ? ആ അവിടെ ഉണ്ടോ സുഖേട്ടോ?
ആ
എന്താ വർത്താനം, സുഖല്ലേ? ഈ ഒരു മനുഷ്യനെ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തില്ല, ഇനി എന്താ പരി നമ്മൾ ആരെ എന്നാ പരിചയപ്പെടുത്തുക? കാരണം വെച്ചാൽ അത്രക്കും ഒരു പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ്. കാരണം വെച്ചാൽ ഹോട്ടൽ കച്ചവടം എന്ന് പറഞ്ഞാൽ മൂപ്പർക്കൊരു ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവം അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പത്ത് നാൽപ്പത് വർഷമായില്ലേ സുഖേട്ടോ.
ഏ ഓ നാൽപ്പത് വർഷം,
എന്തായാലും ഒന്ന് കെട്ടിപ്പിടിച്ചിട്ടോ. കാരണം വെച്ചാൽ ഒരു മുത്താണിത്. കാരണം വെച്ചാൽ ഈ നാട്ടിലുള്ള ആളുകൾക്ക് ഒരുപാട് കാലം അല്ലേ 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 എത്രയോ ആളുകൾ ഭക്ഷണം കഴിച്ച് പോയിട്ടില്ലേ?
ഒരുപാട് കാലം. ഒരുപാട് ഏ എത്ര ആൾക്കാർക്കുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരും തെറ്റിദ്ധരിക്കണ്ട,
പക്ഷെ ഇന്ന് വരെ ആരോടും ഇന്ന ആളാണെന്നോ അല്ലെങ്കിൽ ഇന്ന ആൾക്കാരുണ്ടോ ഞാൻ കൊടുക്കലുണ്ടോ എന്നുള്ളതൊന്നും ആരും അറിയില്ല.
ആരോടും ചോദിച്ചിട്ടില്ല, കണക്ക് പറഞ്ഞിട്ടില്ല.
ആരും ചോദിക്കും പറയില്ല ആരോടും.
ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരുണ്ട്.
ഉണ്ട് ഉണ്ട്
സുഖേട്ടൻ്റെ കച്ചവടം അതായത് ഒരു ചെറിയ കൊച്ചു കച്ചവടം, നാല് ഗ്ലാസും ഒരു രണ്ട് പാട്ടൊക്കെ വെച്ച് തുടങ്ങിയ ഒരു കൊച്ചു കച്ചവടം ഇന്നും അതേപടി, ഒരു മാറ്റമില്ല.
ഇല്ല ഇല്ല.
ഒരു ചെറിയ ഷെഡിൽ നാല് ടേബിളൊക്കെ മരത്തിൻ്റെ ടേബിളൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ ഷെഡിൽ ഇന്നും നിലനിർത്തി പോരാണ് ഈ വ്യക്തി കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ കാര്യങ്ങൾ മൂപ്പർക്ക് നമ്മോട് പറയണം, എനിക്ക് ചോദിക്കാനുണ്ട് കുറേ കാര്യങ്ങൾ. സുഖുവിനിപ്പോൾ എത്ര വയസ്സായിപ്പോൾ?
ഇപ്പോൾ അറുപത് വയസ്സാവണുള്ളൂ, അമ്പത്തൊമ്പത് വയസ്സ് പൂർത്തിയായി.
അപ്പോൾ ഞാൻ എൻ്റെ ഒരു കണക്ക് ശരിയാണ്, ഒരു പതിനഞ്ചാം വയസ്സിൽ ഈ കച്ചവടം തുടങ്ങിയിട്ടുണ്ടോ?
ആ, അത്രയൊക്കെ
ചെറുപ്പത്തിൽ തുടങ്ങിയാണ്. അപ്പോൾ സ്കൂൾക്കൊന്നും പോയില്ല സുഖു?
സ്കൂളിൽ പോയി സ്കൂളിൽ പോയി പറഞ്ഞാൽ അന്നത്തെ കാലത്ത് വലിയ പഠിപ്പൊന്നുമില്ല. ഒരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ്സൊക്കെ പോയിട്ടുള്ളൂ.
ആ ആ ഏഴാം ക്ലാസ്സിലേ പോയിട്ടുണ്ടല്ലേ?
ആ, അത്രേ പോയിട്ടുള്ളൂ.
പിന്നെ ഈ ചെറുപ്പത്തിൽ തന്നെ ഈ ഒരു ഹോട്ടലിലേക്ക് ഇറങ്ങാൻ അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ.
കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ഏട്ടന് ആദ്യം ഒരു കച്ചവടം ഉണ്ടായിരുന്നു, തുടക്കം ഒരു പല പച്ചക്കറി ഒക്കെ പാടായിട്ടുള്ള. അപ്പോൾ അത് മതിയാക്കിയപ്പോൾ ആ കൂട്ടത്തിൽ അങ്ങനെ ഒരു കച്ചവടം, ചെറിയ ചായ കച്ചവടമൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നതാണ്.
തന്നെ
പിന്നെ അങ്ങനെ ആയിട്ട് അങ്ങനെ പോന്നു, അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്നതാണ്.
അങ്ങനെ അങ്ങനെ പോകുന്നേ അല്ലേ? അങ്ങനെ ഇപ്പോൾ ഈ കച്ചവടത്തിന് നാൽപ്പത് വർഷമായി തുടങ്ങി.
നാൽപ്പത് വർഷം.
ഈ ഒരു കച്ചവടം ഇവിടെ തന്നെയാണോ സ്ഥിതി ചെയ്യുന്നത്?
അല്ല അല്ല, ഇത് അങ്ങാടീൻ്റെ അടുത്ത് തന്നെയായിരുന്നു.
ആ
അങ്ങാടീൻ്റെ അടുത്ത് പറഞ്ഞാൽ അങ്ങാടീൻ്റെ നടുക്ക് ആ താഴെ ഭാഗത്തായിരുന്നു.
ആ
പിന്നെ പോലെ ഉടമക്കാർ വീട് പീടിക നന്നാക്കണം എന്നൊക്കെ പറഞ്ഞ് വലിയ പീടിയാക്കണം എന്ന് പറഞ്ഞപ്പോൾ തൽക്കാലം ഇങ്ങോട്ട് ഷെഡിട്ട് മാറ്റിയിട്ട് ഇപ്പോൾ ഇവിടേക്ക് ഈ ഷെഡ് ആക്കിയിട്ട് ഒരു ഒരു മൂന്ന് മൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. മൂന്ന് മൂന്നര നാല് വർഷം ആവണുള്ളൂ.
ആയിട്ടുള്ളൂ അല്ലേ? ആദ്യം കച്ചവടം രാവിലെ തുടങ്ങി രാത്രി വരെ ഉണ്ടാവില്ലേ?
ആ, രാ രാത്രി വരെ ഉണ്ടാകലുണ്ട് ആദ്യം.
ഇപ്പൊ എന്തുകൊണ്ടാ കച്ചവടം പിന്നെ ടൈമൊക്കെ മാറ്റി വൈകുന്നേരം നാലിന് ശേഷം തുടങ്ങി?
ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ആയപ്പോൾ പിന്നെ അത്ര വലിയ കച്ചവടമൊന്നുമില്ല, കാര്യങ്ങളൊന്നും കുറവാണ്.
ആ
അപ്പോൾ പിന്നെ നമ്മളെ ചുറ്റുപാടുകൾക്കൊക്കെ ലേശം കമ്മി വന്നപ്പോൾ രാവിലെ പണിക്ക് പോകും.
ആ
രാവിലെ പണിക്ക് പോയി പറഞ്ഞാൽ രണ്ട് മണി വരെ, രണ്ട് രണ്ടര വരെയൊക്കെ പണി ഉണ്ടാവും.
ആ ആ
അത് കഴിഞ്ഞ് വന്ന് ചോറൊക്കെ തിന്ന് ഒരു നാല് മണിയാകുമ്പോൾ ഇങ്ങോട്ട് പോരും.
ഇപ്പൊ കച്ചവടം പിന്നെ കുറഞ്ഞതിൻ്റെ പേരിൽ ഒന്ന് ഐറ്റംസ് മാറ്റി ഉച്ചവരെ പണിക്കൊക്കെ പോയിട്ട് അസറിന് ശേഷം കച്ചവടം തുടങ്ങും അല്ലേ?
മാറ്റി പോയിട്ട് ഇങ്ങനെ വരും. ആ, പണി ഉണ്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ, പണി ഉണ്ടാകുമ്പോൾ അങ്ങനെ പോയാൽ പണിക്ക് പോയിട്ട് ഇങ്ങനെ മാറ്റിയതാണ്.
ഞാനെന്താ ഉദ്ദേശിച്ചറിയോ, നമ്മളെ അങ്ങാടിയിൽ എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ കേൾക്കുന്നൊരു നാമമാണ് സുഖുവിൻ്റെ ഹോട്ടൽ അല്ലേ? ഹോട്ടലിന് പ്രത്യേക പേരൊന്നുമില്ലല്ലോ?
പേരൊന്നുമില്ല, അങ്ങനെ തന്നെ.
അന്നും പേരില്ല?
അന്നും പേരില്ല, അന്നും പേരില്ല.
ഇല്ല, എല്ലാവരും സുഖുവിൻ്റെ ഹോട്ടൽ അറിയില്ലേ?
ആ, അങ്ങനെ പറയല്ലോ.
സുഖു ഇപ്പം നിങ്ങളെ പേരല്ലേ?
എൻ്റെ പേരാണ്.
അതെ,
അതിനെ എന്നെ അറിയാത്ത ആൾക്കാർ ഇവിടെ അടുത്ത് ഇവിടെ നാട്ടിലും ഇവിടെ അടുത്ത നാട്ടിലൊന്നുമില്ല, എല്ലാവരും അറിയും.
ഉണ്ടാവില്ല. പിന്നെ ഞാനേ വേറൊരു സംഗതി എനിക്കറിയണ കാര്യമാണ്, എല്ലാവരും പറയലുണ്ട്, സുഖുവിൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് ആൾക്കാർ ചായ കുടിച്ച് പൈസ തരാതെ പോകുന്നുള്ളത്.
കാരണം ഏ പൈസ തരാത്ത പോകുന്നുണ്ട്.
അതൊരു ആക്ഷേപം, ഒരു പരാതിയല്ല.
ആയ് അതായത് ഒരു കടാക്കിയിട്ട് പോണതല്ല, അത് സന്തോഷമായിട്ട് നമ്മൾ തന്നെ അത് അങ്ങനെ കൊടുക്കണതാണ്.
ആ
ഒരുപാട് ആൾക്കാർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഒലൊക്കെ മൺമറഞ്ഞ് പോയിട്ടുമുണ്ട്.
ആ
വന്നത് അങ്ങനെയാണല്ലോ, കുറേ കാലം നമ്മൾ താഴെ പീടികയിലായപ്പോൾ ഇങ്ങനെയാണ്. ആൾക്കാർ പൈസ ഉള്ളാലും ഇല്ലാതെ അങ്ങനെയാണ് പോകും. നമുക്ക് അതിനായിട്ടൊരു സന്തോഷം, അല്ലെങ്കിൽ ആ പിന്നെ ചോദിക്കേ അതുപോലെ അവിടെ കെട്ടി പറഞ്ഞ് പറയുക, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഒരുപാട് ആ അപ്പൊ ചായ ഇങ്ങനെ കുടിക്കും, അവരങ്ങനെ പോവും, അതിന് കണക്കും കാര്യമൊന്നുമില്ല.
ഒരുപാട് ആൾ ആ ഞങ്ങൾക്കും കാര്യമൊന്നുമില്ല. ഇന്ന് വരെ ഒരു കണക്ക് എഴുതുകയൊന്നുമില്ല, എഴുത്തുന്ന കുത്തൊന്നുമില്ല.
അവർ തന്നാ വാങ്ങും,
നമ്മൾ അല്ല നന്നാ വാങ്ങും, അങ്ങനത്രയേ ഉള്ളൂ.
തന്നാ വാങ്ങും.
അപ്പോൾ ആ ഒരു കാര്യത്തിൽ സുഖുവിനെന്താ സന്തോഷമാണോ ഈ ആൾക്കാരിങ്ങനെ ചായ കുടിച്ച് പോകാ പറയുമ്പോൾ?
ഏ നല്ല സന്തോഷമുള്ളൂ, ഇപ്പോഴും സന്തോഷം. കാരണം ഒരുപാട് ആൾക്കാർ മരിച്ചു പോയ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് നമുക്ക് സന്തോഷമുള്ളൂ.
ഞാൻ ഞാനേ പറയണെന്താ അറിയോ, ഇപ്പൊക്കെ ഇപ്പോൾ ഒരു ഹോട്ടലാരെയും തുടങ്ങി ഒരു ദിവസം പൈസ തരാതെ പോയി, രണ്ട് ദിവസം കൂടി പോയി, അങ്ങനെ കുഴപ്പമില്ല, രണ്ട് ദിവസമാട്ടെ.
ആ മരിച്ചു. ഉം. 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 ഉം.
മൂന്നാമത്തെ ദിവസം പൈസ തരാതെ വന്നാൽ ആളായിട്ട് ഭയങ്കര ദേഷ്യം കാര്യം വരും.
ഉം. ആയ് അങ്ങനെ ദേഷ്യമേ എനിക്കുണ്ടായിട്ടില്ല.
സുഗുണ ഇല്ല.
ഇല്ല, അത് അങ്ങനെ അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ്.
ആ എന്താ ഒരു അങ്ങനെ ഒരു കാഴ്ചപ്പാട്?
കാരണം അങ്ങനെയാണ് നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുടുങ്ങിയിട്ടൊക്കെ ആവും ഒരാൾ ചായക്ക് പറയുമ്പോൾ പത്ത് ചിലപ്പോൾ പൈസ ഇല്ലാതെയാവും, ചിലപ്പോൾ പൈസ ഉണ്ടായാലും ചില ആൾക്കാർക്ക് ചിലപ്പം ചില്ലറ ഉണ്ടാവില്ല.
ആ ആ
അങ്ങനെയൊക്കെയുള്ളൊരു സന്ദർഭങ്ങൾ അങ്ങനെ വരുമല്ലോ.
ആ
വിചാരിച്ചിപ്പോൾ നമ്മളൊക്കെ എല്ലാവരും വരുന്ന ആൾക്കാരോട് നമ്മൾ അങ്ങനെ കടുത്തൊരു വർത്തമാനം പറയുക അങ്ങനെ ചെയ്തിട്ടില്ല, ഇന്ന് വരെ ഉണ്ടായില്ല.
ഇല്ലല്ലേ.
ചോദിച്ചങ്ങാണ്ട് അവരെ ബുദ്ധിമുട്ടാക്കുക അങ്ങനത്തെ ഒരു പദ്ധതിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അങ്ങനെയാണ് പോവും.
പക്ഷെ എന്താ അറിയോ, ഈ ഒരു സുഗുണത്തിന് കുറേ ആളുകൾ ചായയൊക്കെ കുടിച്ച് കാശ് തരാതെ പോയ കുറേ ആൾക്കാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്.
ഏ മരണപ്പെട്ടു പോയിട്ടുണ്ട് നിലവിൽ ആൾക്കാരുണ്ട്
ഇപ്പം നിലവിലുള്ള ആൾക്കാരുണ്ട്. പക്ഷെ എന്താ പറയുക, അത് അവരൊക്കെ പ്രാർത്ഥന സുഗുണം എപ്പോഴും ഉണ്ടാവും.
ഉണ്ടാവണം.
ആ ഒരു വിശ്വാസമായിരിക്കൂലേ?
അതാണ്ടാണ് അപ്പം അങ്ങനെയാണല്ലോ.
ആ
കാരണം ഒരുപാട് ആൾക്കാർ അങ്ങനെ ഉണ്ടാകുമ്പോൾ മരിച്ചു പോയ ആൾക്കാരൊക്കെ നല്ലൊരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കും സന്തോഷമാണ്.
ആ പിൻ പിന്നെന്ന് പറ അതെ പിന്നെന്ന് പറഞ്ഞ എനിക്ക് തോന്നുന്നത് സുഖു പിന്നെ ഒരു സൈലന്റ് ആണ് ആള്, വല്ലാതെ ആരോണ്ടൊന്ന് ചോദിക്കും പറയില്ല.
അതോ അതുകൊണ്ടായിരിക്കണം ഇങ്ങനെ നിലനിന്ന് പോണത് എന്ന് വിചാരിക്കുന്നുണ്ട് ചിലപ്പോൾ. ആയ് ആരോടൊന്നും പറയും ചിന്തൊന്നുമില്ല.
ഏഹ് സാധനം അങ്ങനെ ചോദിച്ചാൽ കൊടുക്കും, അത് കൊടുത്താൽ പിന്നെ ആൾക്കാരങ്ങനെ കുടിച്ചു പോവും. അവരോണ്ട് സുഖുവിനൊരു പരിഭവവും പരാതിയൊന്നുമില്ല.
ഏയ് ഒന്നുമില്ല, ഒരാളോടൊരു വെറുപ്പില്ല, ഒരു വൈരാഗ്യം അങ്ങനത്തെ ഒന്നുമില്ല.
ആ ഒന്നുമില്ല. അപ്പോൾ ഈ
ഒരു കടം എന്നുള്ളൊരു ഒരു കടം എന്നുള്ളൊരു വകുപ്പിൽ ഇന്ന് വരെ ആരും കണ്ടിട്ടില്ല അതിന്.
ഇല്ല, ഇപ്പൊ കച്ചവടമൊക്കെ ഒന്ന് ചെറുതാക്കിയില്ലേ?
അങ്ങനെ ഉണ്ടല്ലോ കടം. ഇപ്പം ചെറുതായി, ഇപ്പം ചെറിയ കച്ചവടമൊക്കെ ഉള്ളൂ.
ചെറിയ കച്ചവടമൊക്കെ ഉള്ളൂ അല്ലേ?
ഞാൻ പണിയൊക്കെ എന്നതിൻ്റെ ശേഷം കുറച്ച് ചായയൊക്കെ പാരും, ചെറിയ കടികളൊക്കെ ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ.
ആ ആ ആ
വലിയ കച്ചവടമൊന്നുമില്ല.
അതെ. ഇപ്പൊ ഇങ്ങനെ ഷെഡൊക്കെ ആയിട്ട് അല്ലേ?
ആ അപ്പോൾ ഒരു ഷെഡ്, ചെറിയ ഷെഡ് കെട്ടി. ഞാൻ പറഞ്ഞില്ലേ ഒരു മൂന്ന് മൂന്നര വർഷമായി ഉണ്ടാവും ഈ ഷെഡ് കെട്ടിയിട്ട്. ഞാൻ താഴത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോൾ ഇപ്പോൾ അല്ല അതിൽ വലിയ പീടിയൊക്കെ ഉണ്ടാക്കി വലിയ ബിൽഡിങ്ങൊക്കെ ആയി വരുന്നുണ്ട് താഴത്ത്.
ആ വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കാൻ ആളുകൾ കുറെ അല്ലേ?
ആ ആളുകളൊക്കെ കുറച്ചൊക്കെ വരും. ആ അങ്ങനെ അങ്ങനെയല്ല, ഒക്കെ നമ്മളെ ആൾക്കാരാണല്ലോ, ഒക്കെ നമ്മൾ പഴയ കാലത്തുള്ള ലോകക്കാരാണ്.
സ്ഥിരം പറ്റാറ് കുറേ ഉണ്ടാവില്ല? അല്ല പറ്റാറില്ല, സ്ഥിരം കുറ്റിക്കാർ. ആ
അപ്പോൾ ആ വഴി പോലെ എല്ലാവരും കൂടി കാണാനും വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഇവിടെ ഇവിടെ ഇറങ്ങും. ഇവിടെ ഏതായാലും അങ്ങാടിയിൽ ഇറങ്ങുമ്പോഴാണല്ലോ, അപ്പോൾ ആ കൂട്ടത്തിൽ ഇങ്ങനെ വരും, കുറച്ച് ചായയൊക്കെ പാരും, സന്തോഷമായിട്ട്, അത്രയേ ഉള്ളൂ.
സുഖട്ടോ, എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് കണ്ടതിൽ.
ഓ സന്തോഷം.
ഏ ഇനിയും ഒരുപാട് കാലം ഇതുപോലെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ചായയും വെള്ളമൊക്കെ കൊടുത്ത് ഏ ജീവിതം മുന്നോട്ട് കൊണ്ടാം.
അങ്ങോട്ട് വേണം, അനുഗ്രഹിക്കട്ടെ, അത്രയേ ഉള്ളൂ.
ദൈവം അനുഗ്രഹിക്കട്ടെ, അതേ നമുക്ക് പറയാനുള്ളൂ. ഏ ഒരുപാട് കാലം ഏ ഒരുപാട് കാലം നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിനൊക്കെ വളരെയധികം നന്ദിയുണ്ട്.
ആയിക്കോട്ടെ,
ഇനിയും അങ്ങനെ ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
അപ്പം എന്താ സുഖല്ലേ, സന്തോഷല്ലേ?
ഏ വീട്ടിൽ ഭാര്യ, രണ്ട് കുട്ടികളുണ്ട്.
വീട്ടിലായിരിക്കണ്ടേ? ആ സുഖമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
മോളെ കല്യാണം കഴിച്ചയച്ചു. ഇനി മോനുണ്ട്. മോന് കല്യാണം ആയിട്ടില്ല, കഴിക്കാനാവണുള്ളൂ.
എന്തായാലും ജീവിതം ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, സംശയമില്ല.
ഒരു ടെൻഷനും ഫീലിംഗ് ഒന്നുമില്ല.
ഏയ്, ഒന്നുമില്ല.
ഒരു ടെൻഷനും ഫീലിംഗ് ഇല്ലാത്ത മനുഷ്യനാട്ടത്. കാരണം വെച്ചാൽ ആര് വന്നാലും ഒരു പുഞ്ചിരി ഉണ്ടാവും. ഏഹ് ആര് വന്നാലും ഇനി ഇവിടെ ആകാശം കണ്ട് പൊളിഞ്ഞു പോകുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സുഖേട്ട ആ ചെറി ഇങ്ങനെ ചിരിക്കുന്നല്ലാതെ പറഞ്ഞു അതന്നെ സുഖേട്ടൻ്റെ വിജയം. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ചാറ്റെടുക്കുക സുഖേട്ടോ.
ഓ, സന്തോഷം.
സന്തോഷം.